Your pretty eyes make me smile, and your little fists make me stay with.
മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതാ ഇന്നിവിടെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഇതാണ്. ഉണ്ട് നല്ലൊരു കറി, ചപ്പാത്തീൻ്റെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. ഇതെന്താണെന്ന് വെച്ചാൽ ചെറുപയർ പരിപ്പും പച്ചമാങ്ങയും പിന്നെ നമ്മുടെ വെള്ളരി കൂടെ ചേർത്തിട്ട് നല്ലൊരു അടിപൊളി കറി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അത് ഞാനൊരു മാങ്ങ എടുത്തിട്ടുണ്ട്, പച്ചമാങ്ങ. നമുക്കത് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. നമ്മളെ സാലഡ്, വെള്ളരി, പിന്നെ ഞാൻ കുറച്ച് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ വറവിന് വേണ്ട കുറച്ച് വെള്ളുള്ളി, പച്ചമുളക്, വെള്ളുള്ളി, ചെറിയ ഉള്ളി എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യമായിട്ട് നമ്മൾക്ക് ഈ ചെറുപയറൊന്ന് പരിപ്പ് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഈ ചെറുപയർ പരിപ്പൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്താൽ നല്ലൊരു ടേസ്റ്റുമാണ്. പിന്നെ ഒരു വഴുവഴുപ്പുണ്ടാവില്ല ചെറുപയർ വേവിക്കുമ്പോൾ, അതും ഉണ്ടാവില്ല. നല്ലൊരു ടേസ്റ്റും കിട്ടും. അധികം അങ്ങ് ചോക്കൊന്നും വേണ്ട, ഒന്ന് കുറച്ച് ചൂടായാൽ മതി. ഇതൊന്ന് വറുത്തെടുത്തതിന് ശേഷം ചെറുപയർ പരിപ്പ് കഴുകിയാൽ മതി. അപ്പോൾ ഇത് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് വറുത്ത ചെറുപയർ പരിപ്പിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കാൻ ഒരു കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന മാങ്ങ എടുക്കാം. ഞാൻ ആ മാങ്ങ ഫുള്ളെടുത്തില്ല, നല്ല പുളി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഒരു പകുതിയിൽ കൂടുതലേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും വെള്ളരിക്ക ഉണ്ടല്ലോ, കക്കിരിക്ക, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഒരു കറി ഉണ്ടെങ്കിൽ ചോറിന് വേറെ ഒന്നും വേണ്ട. പിന്നെ ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണിത്. എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. ഇനി നമ്മൾക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മുരു മുളക് പൊടി ചേർത്ത് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ചേർക്കണം. ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു കറിയാണിത്. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ചെറുപയർ പരിപ്പല്ലേ, അത് വെന്ത് മുകളിലേക്ക് ഇതാവും പാതിയൊക്കെ. അതിലൊരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം മാങ്ങേൻ്റെ സീസണൊക്കെ അല്ലേ, അതുകൊണ്ട് ഇങ്ങനെ എല്ലാവർക്കും ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ച് സ്റ്റവ് കത്തിക്കാം.
രണ്ട് വിസിൽ മതി, അല്ലെങ്കിൽ മൂന്ന്, രണ്ട് മൂന്ന് വിസിലിൻ്റെ ഉള്ളിൽ നമുക്ക് ഓഫ് ചെയ്യാം. സ്റ്റീം വന്ന് നമുക്ക് വെയിറ്റ് വെക്കാം. ഒരു മൂന്ന് വിസിൽ വരെ നമുക്ക് വെക്കാം. എന്നിട്ട് നമ്മൾക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി നമ്മൾക്ക് വെയിറ്റ് എടുത്ത് കുക്കറൊന്ന് തുറന്ന് നോക്കാം. എല്ലാം നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഈ പയറൊന്നും അങ്ങനെ നല്ലോണം ഒന്നും ഉടഞ്ഞു പോയിട്ടില്ല. ഇനി നമ്മൾക്കിതിലേക്കൊരു വറവ് ഇട്ടു ചെറിയ ചീനച്ചട്ടി ഇവിടെ വെക്കുകയാണ്. സ്റ്റവ് കത്തിക്കാം. ചീനച്ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. ഞാൻ രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളിത് തേങ്ങ അരയ്ക്കുന്നില്ല, വറവിൻ്റെ കൂടെ കുറച്ച് തേങ്ങ ഇട്ട് വറക്കും. അപ്പോൾ നമ്മളത് ഇതിലേക്ക് ആവശ്യത്തിന് കടുക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇത് വെള്ളുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, ജീരകം, കറിവേപ്പില ഇത്രയും ചതച്ച് വെച്ചതാണ്. അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾക്ക് ചിരണ്ടി വെച്ചിരിക്കുന്ന കുറച്ച് തേങ്ങ അതിലേക്ക് ചേർക്കാം. ഞാൻ ഈ ഇതിൽ തേങ്ങ അരച്ച് ചേർക്കുന്നില്ല, അതിന് പകരം ഞാൻ ഈ വറവിലിട്ടിട്ട് ഒന്ന് വറുത്ത് ചേർക്കുകയാണ്. അപ്പോൾ ഇതിന് വേറൊരു ടേസ്റ്റാണ്. നമ്മൾ അരച്ച് ചേർക്കുന്നതിൻ്റെ ടേസ്റ്റല്ല ഇതിന് വരിക. ഇങ്ങനെയൊന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നമ്മളെ തേങ്ങ ഉള്ളി എല്ലാം കൂടെ ഉണങ്ങി വരുന്നുണ്ട്, കളറ് മാറി വരുന്നുണ്ട്. അപ്പോൾ ഈ മാങ്ങയൊക്കെ നല്ലോണം കിട്ടുന്ന സമയമാണ്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നല്ലൊരു ടേസ്റ്റാണിത്. നമുക്ക് ചപ്പാത്തീൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയായത്. ഇതാ വറവ് ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് കുറച്ചൊരു മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ കറിക്ക് നല്ലൊരു കളറ് കിട്ടും, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. ഈ വറവ് നമ്മൾക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ കറി രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. നമ്മൾ വറവ് ചേർത്താൽ ഇങ്ങനെ ഒന്ന് അടച്ചു വയ്ക്കണം. എന്നാൽ നമ്മളുടെ ചെറുപയർ പരിപ്പും വെള്ളരിക്കയും പിന്നെ പച്ചമാങ്ങ എല്ലാം കൂടി ചേർത്ത് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു കറിയാണിത്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.